എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി വൈറൽ മത്തി ഫ്രൈ ആണ് കേട്ടോ. നല്ല കിടു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ ചാള ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 1 കിലോ മൊത്തത്തിൽ എടുക്കുന്നില്ല കേട്ടോ, ഒരു കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് നന്നാക്കി എടുക്കാം കേട്ടോ. നമുക്ക് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കുഞ്ഞു കൈപ്പിടിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 വെളുത്തുള്ളി അല്ലി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. നമ്മുടെ ചാളയൊക്കെ ഒന്ന് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളി സംഭവങ്ങളൊക്കെ നമുക്ക് കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം വാളംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1-1.25 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചക്കുത്തൊന്ന് മാറി വന്നവരെ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അസാധ്യ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, നിങ്ങൾക്കത് ഒരുപാട് ഇഷ്ടമാവും. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി വാളംപുളി പിഴിഞ്ഞത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു വെറൈറ്റി മത്തി പൊരിച്ചത് തന്നെ കേട്ടോ ഇത്. ഇതൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്.
എന്താ പറയുക, ഞാനിത് കുറച്ച് മീനെടുത്തിട്ട് ഞാൻ ചെയ്ത് നോക്കിയുള്ളൂ. പക്ഷേ ഞാൻ ഓർത്ത് ഇതങ്ങനെ ഓടില്ലാന്ന്. പക്ഷേ അസാധ്യ ടേസ്റ്റ് ആയതുകൊണ്ട് നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചാള കഷ്ണങ്ങളൊക്കെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എന്റെ വീക്ക്നെസ് ആയതുകൊണ്ട് വരില്ല കേട്ടോ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കണത്. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സെയിം വാഴയിലയിൽ പൊള്ളിച്ച് അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലേ, ഇത് കുറച്ചും കൂടി ഒരു വെറൈറ്റി. ഒരു വശം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഗ്രേവിയൊക്കെ എല്ലാ മീൻ കഷ്ണത്തിന്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി അത് മൂടി വെച്ച് കൊടുക്കാം. ഞാൻ നല്ല മുരിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ, കുട്ടികൾക്ക് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, സബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. അപ്പോൾ thank you for watching.